മലപ്പുറം ജില്ലയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് MDMA വിൽപ്പന നടത്തി വന്ന സംഘത്തിലെ പ്രധാന പ്രതി പിടിയിലായി. ഉഗാണ്ട സ്വദേശിനിയായ നാക്കുബുറെ തിയോപിസ്റ്റ എന്ന 30 വയസ്സുകാരിയാണ് അരീക്കോട് പോലീസിന്റെ പിടിയിലായത്. ഈ വനിത ഉഗാണ്ടൻ വനിതയാണ്. ഉഗാണ്ടക്കാരി അരീക്കോട് വന്ന് അരീക്കോട്ടുകാർക്ക് MDMA വിതരണം ചെയ്യുന്ന ഒരു കണ്ണിയെ അരീക്കോട്ടെ CIയും SIയും ചേർന്ന് അതിസാഹസികമായി ബാംഗ്ലൂരിലെ ഒരു ലോഡ്ജ് മുറിയിൽ വെച്ച് ഇന്നലെ രാത്രി അറസ്റ്റ് ചെയ്യുന്ന രംഗം ഇന്നൊരു മാധ്യമങ്ങൾക്കും ലഭിച്ചിട്ടില്ല. സുപ്രഭാതം ഇതാ ഈ അരീക്കോടിന്റെ മണ്ണിൽ അഭിമാനത്തോടു കൂടി ആ പോലീസ് ഇൻസ്പെക്ടർക്ക്, SIക്ക്, CIക്ക് നല്ല ഒരു അഭിനന്ദനം സുപ്രഭാതത്തിന്റെ പേരിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്റെ ശബ്ദം കേൾക്കുന്നവരെ, സുപ്രഭാതത്തെ കേൾക്കുന്നവരെ, ഇത് നിങ്ങളുടെ നാട്ടിലേക്ക് ലഹരി കൊണ്ടുവരുന്ന സംഘത്തെ നമ്മൾ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുകയാണ്. നിങ്ങൾക്ക് പേടിയുണ്ടോ? നിങ്ങൾ എന്താണ് കരുതിയത്? നിങ്ങൾ സുരക്ഷിതരാണെന്നാണോ? നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ അപകടത്തിലാണ്.